അസാമാന്യ ഉൾക്കരുത്തോടെ തന്റെ കുടുംബത്തെ മരണക്കയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഓസ്റ്റിൻ എന്ന പതിമൂന്നുകാരനെ കുറിച്ചാണ് ഇന്ന് ഓസ്ട്രേലിയ ചർച്ച ചെയ്യുന്നത്. ആ മരക്കരുത്തിന്റെ വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പെനീന മാത്യു ചേരുന്നു പെനീനയിലേക്ക്.
ക്വിൻഡലപ്പിലെ അവധിദിന ആഘോഷത്തിനിടെ വിനോദത്തിനായി കാറ്റ് നിറച്ച പാഡിൽ ബോർഡിലും ഒരു കയാക്കിലുമായി കടലിലേക്കിറങ്ങിയതായിരുന്നു ജോവാൻ ആപ്പിൾബിയും തന്റെ മൂന്ന് മക്കളും. ഒരു മണിക്കൂർ കടലിൽ ചിലവഴിച്ച് തിരിച്ചെത്തിയാൽ കഴിക്കുവാനുള്ള ഭക്ഷണവും കുടിവെള്ളവും മറ്റ് സാധനങ്ങളും തീരത്ത് കരുതി വെച്ചായിരുന്നു ശാന്തമായ കടലിൽ തുഴച്ചിലിനിറങ്ങിയത്. വളരെ പെട്ടെന്നായിരുന്നു കടൽ പ്രക്ഷുബ്ധമായതും വീശിയടിച്ച കാറ്റിൽ അമ്മയും മക്കളും ആഴക്കടലിലേക്ക് ഒഴുകിപ്പോയതും. സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ ജോവാൻ കുട്ടികളെ നടുക്കടലിൽ തനിച്ചാക്കാൻ കഴിയില്ലെന്ന ബോധ്യത്തോടെ തന്റെ മൂത്ത മകനായ ഓസ്റ്റിനോട് കയാക്കുമായി കരയിലേക്ക് പോയി സഹായം അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ഓസ്റ്റിൻ കയാക്ക് തുഴയാൻ തുടങ്ങിയെങ്കിലും തിരയടിച്ച് വെള്ളം ഉള്ളിൽ കയറുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരു തുഴയും നഷ്ടപ്പെട്ടു. കയാക്കുമായി തീരത്തെത്തുക ദുഷ്കരമാണെന്ന് ബോധ്യമായ ഓസ്റ്റിൻ ആദ്യം കയാക്ക് ഉപേക്ഷിച്ച് ഭീകരന്മാരായ ബുൾ സ്രാവുകൾ അധിവസിക്കുന്ന കടലിലേക്ക് ചാടി നീന്താൻ തുടങ്ങി. തുടർന്ന് ലൈഫ് ജാക്കറ്റ് വേഗത്തിൽ നീന്തുന്നത് പ്രതിബന്ധമാണെന്ന് തിരിച്ചറിഞ്ഞ് ഭയത്തോടൊപ്പം അതും കടലിൽ ഉപേക്ഷിച്ച് മാരത്തോൺ നീന്തൽ തുടർന്നു. നാല് മണിക്കൂർ സമയമെടുത്താണ് ഓസ്റ്റിൻ തീരത്തെത്തിയത്. തീരത്തെത്തിയ ഓസ്റ്റിൻ പിന്നെയും വിജനമായ കടൽ തീരത്തിലൂടെ രണ്ട് കിലോമീറ്റർ ഓടിയാണ് തങ്ങളുടെ സാധനങ്ങൾ വെച്ചിരിക്കുന്നിടത്ത് എത്തിച്ചേർന്നത്. ശേഷം അമ്മയുടെ ബാഗ് തുറന്ന് മൊബൈൽ ഫോൺ എടുത്ത് എമർജൻസി നമ്പറിൽ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഒരു ഹെലികോപ്റ്റർ, ഒരു പ്ലെയിൻ, പിന്നെ ഒരു ബോട്ടും രക്ഷാപ്രവർത്തനത്തിന് വേണമെന്നായിരുന്നു അഭ്യർത്ഥന. പെട്ടെന്ന് തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള മൾട്ടി റെസ്ക്യൂ ടീം പ്രവർത്തനം ആരംഭിച്ചു. വൈകിട്ട് എട്ട് മുപ്പതോടെ ജോവാനിനെയും മക്കളെയും കണ്ടെത്തുമ്പോൾ അവർ കരയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരെയായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് ഓസ്ട്രേലിയക്കാരുടെ അതിമാനുഷിക ഹീറോയായ ഓസ്റ്റിനെയും കുടുംബത്തെയും വെസ്റ്റേൺ ഓസ്ട്രേലിയ പ്രീമിയർ പാർലമെന്റിലേക്ക് പ്രത്യേകം അഭിനന്ദനത്തിനായി ക്ഷണിച്ചിട്ടുണ്ട്. ഓസ്റ്റിന്റെ ദൃഢനിശ്ചയവും ധീരതയുമാണ് ആ കുടുംബത്തിന്റെ മുഴുവൻ ജീവൻ കാത്തത്. മാനവരാശിക്ക് ഒരു പാഠം. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി പെനീന മാത്യു.